Welcome back my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നോമ്പ് ഇരുപത്തി മൂന്ന് പൂർത്തിയായില്ലേ, നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ ഇൻട്രോ ഇടാൻ ലേറ്റായി, വേറെ ഒന്നുമില്ല, തീരെ വയ്യായിരുന്നു കേട്ടോ. നോമ്പ് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഭയങ്കര ഒരു എന്താ പറയുക തലചുറ്റൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാൻ വീഡിയോസൊന്നും വല്ലാണ്ട് എടുത്തിട്ടില്ല എന്ന്. പിന്നെന്താണ്, അപ്പോൾ സ്ഥിരം പറയുന്ന പോലെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്ന ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്നുള്ളത് വീഡിയോ കാണാം. അതെനിക്ക് തീരെ വയ്യായിരുന്നു, ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയൊരു ഐറ്റമാണ്. അപ്പോൾ നേരെ വീഡിയോ എന്താണെന്നുള്ളത് കാണുക, വേറെ ഒന്നുമല്ല, നമ്മളൊരു അടിപൊളി ഐറ്റം ഉണ്ട്. അപ്പോൾ വീഡിയോ കാണുക. ഓക്കെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഐറ്റം, നമ്മുടെ മുളക് ബജി ഉണ്ട്. പിന്നെ ദേ ഒരു ഉള്ളി കൊണ്ടുള്ളൊരു വടയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഉള്ളിവടയല്ല, എന്നാൽ പൊക്കവടയല്ല, അത് വേറൊരു ഷേപ്പ്, വേറൊരു രീതിയിൽ, വേറൊരു ഐറ്റം. അപ്പോൾ അതൊന്നല്ല, നമ്മളെ കൈയിട്ട് വയ്യായിരുന്നു കേട്ടോ എൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പൊക്കെ ആയത്. അപ്പോൾ അങ്ങോട്ട് പൊരിച്ചെടുത്ത്, എന്തായാലും വേണ്ടില്ല. പിന്നെ ഇതേ നമ്മുടെ പത്തിരി ഉണ്ടായിരുന്നു, അതിലേക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താണ്, പിന്നെ ഇതേ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഐറ്റം തൈര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ടേബിളിൽ ഫ്രൂട്ട്സൊക്കെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ പപ്പായ ഉണ്ടായിരുന്നു, ഓമക്കായ ഉണ്ടായിരുന്നു, പിന്നെ സോറി പപ്പായ ഓമക്കായ ഒന്നാണല്ലോ അല്ലേ, പപ്പായ ഉണ്ടായിരുന്നു, തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, പേരക്ക മാങ്ങ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാരങ്ങ വെള്ളം കലക്കിയതുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ അതേ പിന്നെ അമ്മ ഇപ്പം എല്ലാവരും ത്രാവിയൊക്കെ പോയിട്ട് തത്രാവിയൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സേമിയ പായസം ഉണ്ടായിരുന്നു, അത് കുടിച്ചു. സേമിയ പായസം നമ്മൾ തരി ഉണ്ടായിരുന്നു, അത് കുടിച്ചു. പിന്നെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കഞ്ഞിവെള്ളം കുടിച്ചിട്ട്, കാരണം തീരെ വയ്യായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എത്തുള്ളൂ കേട്ടോ. Okay, thank you.